നമസ്കാരം. ലോകത്തെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന സർക്കാർ ഏതാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് പിണറായി സർക്കാരാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രജ്ഞരൊന്നും അങ്ങോട്ടേക്ക് പോകരുതെന്നും മാധ്യമങ്ങളുമായി വിവരങ്ങളൊന്നും പങ്കുവയ്ക്കരുതെന്നും വിദഗ്ധ അഭിപ്രായങ്ങളൊന്നും പങ്കുവയ്ക്കരുതെന്നുമൊക്കെയാണ് ചീഫ് സെക്രട്ടറി ശാസ്ത്രജ്ഞർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുമാത്രമല്ല, ദുരന്ത നിവാരണ അതോറിറ്റി പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളും ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് വയനാട് മേപ്പാടി പഞ്ചായത്തിൽ ശാസ്ത്രജ്ഞർ എത്തി അവിടെ പഠനം നടത്തരുതെന്നും മാധ്യമങ്ങളുമായി വിവരങ്ങൾ പങ്കുവയ്ക്കരുത് എന്നുമൊക്കെയുള്ള ഒരു നിർദ്ദേശമാണ് ടിങ്കു ബിസ്വാളും ഇന്നലെ പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ ഇത് വിവാദമായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ഈ ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സർക്കാർ പരിഹാസ്യമാവുകയാണ്. എന്തുകൊണ്ടാണ് ചീഫ് സെക്രട്ടറിയും ദുരന്ത നിവാരണ അതോറിറ്റി പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്? അത് സർക്കാരിൻ്റെയോ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെയോ നിർദ്ദേശപ്രകാരമല്ലാതെയാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. കാരണം അവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്. അവർക്കറിയാം ഇത്തരമൊരു ദുരന്ത മുഖത്ത് നിന്ന് ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നവരെയോ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞരെയോ ഒന്നും തടയാൻ കഴിയില്ല, അതൊരു വിഡ്ഢിത്തമാണെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേ പലപ്പോഴും ഇപ്പോൾ നമ്മുടെ ചീഫ് സെക്രട്ടറി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിലെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കയ്യിലെ ഒരു കളിപ്പാവയെ പോലെയാണ് പ്രവർത്തിച്ചു വരുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം തീർച്ചയായും പ്രിൻസിപ്പൽ സെക്രട്ടറിയും ദുരന്ത നിവാരണ അതോറിറ്റി പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒരു കാര്യം മനസ്സിലാക്കണം, അന്ധവിശ്വാസത്തെ എപ്പോഴും എതിർത്തിരുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശാസ്ത്രം വളരണമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലും കമ്മ്യൂണിസ്റ്റുകാരുടെ നിയന്ത്രണത്തിലാണ്. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോൾ ഇത്തരമൊരു ഉത്തരവ്, ആ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പരിഹാസ്യകരമായ കാര്യം. എന്തുകൊണ്ടാണ് സർക്കാർ അത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്? സർക്കാരിൻ്റെ വീഴ്ചകൾ മറയ്ക്കുക. കാരണം ശാസ്ത്രജ്ഞർ അവിടെ എത്തി പഠനം നടത്തി അവരുടെ അഭിപ്രായങ്ങൾ, വിദഗ്ധ അഭിപ്രായങ്ങൾ പങ്കുവെച്ചാൽ അത് തങ്ങൾക്ക് തന്നെ ദോഷമായി തീരും, സംസ്ഥാന സർക്കാരിന് തന്നെ ദോഷമായി തീരും എന്നുള്ള കാര്യം സർക്കാർ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഉത്തരവിന് വേണ്ടി ചീഫ് സെക്രട്ടറിയെയും ദുരന്ത നിവാരണ അതോറിറ്റി പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും ഒക്കെ പ്രേരിപ്പിച്ചത്. പക്ഷേ എല്ലാ കാലത്തെയും പോലെ സർക്കാർ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ ഇക്കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ പോലും എം ശിവശങ്കറിനെ അദ്ദേഹം ബലിയാടാക്കുകയാണ് ചെയ്തത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു എം ശിവശങ്കർ. ആ എം ശിവശങ്കറാണ് സ്പ്രിംഗ്ലർ ഇടപാട് വിവാദമായപ്പോൾ തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട്, അതായത് മുഖ്യമന്ത്രി അറിയാതെ സർക്കാർ അറിയാതെ താനാണ് ആ കരാറിൽ ഒപ്പിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലും മറ്റും എത്തിയത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം, ഇത് മാത്രമല്ല പല സംഭവങ്ങളിലും സർക്കാർ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുകയാണ് ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ചെയ്തത്. അതായത് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുന്നു, സമ്മർദ്ദപ്പെടുത്തുന്നു. അവർക്കത് ചെയ്യാൻ കഴിയാതെ വരുന്നു, അവർ ചെയ്യുന്നു.
ചെയ്തു കഴിഞ്ഞാൽ ഇത് വിവാദമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായി ഇതൊരു കുഴപ്പത്തിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ ഈ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി രക്ഷപ്പെടുന്ന ഒരു പതിവാണ് എല്ലാ കാലത്തും പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതേ രീതി തന്നെയാണ് വയനാട് നടന്ന ഈ ദുരന്തത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. ശാസ്ത്രജ്ഞരെ നിയന്ത്രിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് എന്താണ് അവകാശം? ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും കേരളം ഒരു രാജ്യമാണ് എന്നുള്ളൊരു മട്ടിലാണ് പലപ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ഒക്കെ പെരുമാറ്റം. ഇത്തരം വിചിത്രമായ ഉത്തരവുകൾ നമ്മൾ കണ്ടിട്ടുള്ളത് ലോകത്ത് ഒരേ ഒരു രാജ്യത്താണ്, അത് കിം ജോങ് ഉന്നിൻ്റെ ഉത്തര കൊറിയയിലാണ്. ആ ഉത്തര കൊറിയയിലെ പല നിലപാടുകളുമാണ് അല്ലെങ്കിൽ പല സമ്മർദ്ദ തന്ത്രങ്ങളുമാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ, സർക്കാരിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ, പാർട്ടി നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കള്ളക്കേസുകളിൽ കൊടുക്കുക, അവരെ അതുവഴി ഭയപ്പെടുത്തുക. മുമ്പൊക്കെയാണെങ്കിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും മറ്റും നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല. കാരണം ഏതെങ്കിലും ഒരാൾ വിമർശിച്ചാൽ, ഒരാൾ തങ്ങളുടെ പാർട്ടിക്കോ തങ്ങളുടെ നേതാക്കൾക്കോ മുഖ്യമന്ത്രിക്കോ കണ്ണിലെ കരടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാം, അതുകൊണ്ട് അവരെ ഭയപ്പെടുത്താം. അങ്ങനെ പല സംഭവങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രളയ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യരുത് എന്ന് ഉള്ള ഒരു വിഷയത്തിൽ തന്നെ 14 പേർക്കെതിരെ ഇതുവരെ FIR register ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സർക്കാർ ജീവനക്കാർ പോലുമല്ലാത്ത ശാസ്ത്രജ്ഞരെ ദുരന്തമുഖത്തെത്തുന്നതിൽ നിന്ന് വിലക്കുന്നതും അതുപോലെ അവരോട് അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കരുത് എന്നതിൽ നിന്ന് വിലക്കുന്നതുമൊക്കെ സർക്കാരിനെ കൂടുതൽ കൂടുതൽ പരിഹാസ്യ പാത്രമാക്കാൻ ഉപകരിക്കൂ എന്നതിലുപരി ഇത്തരം ഈ ടിങ്കു ബിസ്വാളും അതുപോലെ ഡോക്ടർ വി വേണുവുമൊക്കെ സിവിൽ സർവീസ് കഴിഞ്ഞ ഒരു ഉന്നത ഉദ്യോഗസ്ഥരാണ്. അവരൊക്കെ പോലും ഈ സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാകുകയാണ് എന്നുള്ളത് പറയാതെ വയ്യ.